മക്കൾ എത്ര വലുതായാലും അച്ഛനും അമ്മയ്ക്കും അവർ എപ്പോഴും കുട്ടികളായിരിക്കും. അവർ ഓടിക്കളിക്കുന്ന ഓർമ്മകളും ചിത്രങ്ങളുമൊന്നും ഒരിക്കലും മറക്കാനാകുകയുമില്ല. പിന്നീടത് നീറുന്ന ഓർമ്മകളായി മാറുന്നതാണ് ആർക്കും സഹിക്കാനാകാത്ത കാര്യം. ഇപ്പോഴിതാ അതുപോലൊരു വേദനയിലാണ് നടി മേഘ മഹേഷിന്റെ അമ്മയും. കുറച്ചു കാലമായി മേഘയുടെ ചിത്രങ്ങളൊന്നും തന്നെ പങ്കുവെക്കാതിരുന്ന ബിന്ദു മിനിറ്റുകൾക്ക് മുമ്പ് ഷെയർ ചെയ്തത് കുഞ്ഞു മേഘയുടെ ചിത്രങ്ങളാണ്. മുത്തേ മുത്തേ കിങ്ങിണി മുത്തേ എന്ന സിനിമാ ഗാനം ബാക്ക്ഗ്രൗണ്ടായിട്ട് ബിന്ദു കുഞ്ഞു മേഘയെ എടുത്തിരിക്കുന്ന ചിത്രവും അച്ഛന്റെ മടിയിലിരിക്കുന്ന മേഘയും മുടിയിൽ മുല്ലപ്പൂ ചൂടി ചിരിച്ചു നിൽക്കുന്ന മേഘയുടെ ചിത്രവുമൊക്കെ ചേർത്ത് വെച്ചാണ് ബിന്ദു ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ വീഡിയോയ്ക്ക് താഴെ ബിന്ദുവിന്റെ വേദന തൊട്ടറിഞ്ഞ കമന്റുകളാണ് എത്തിയിരിക്കുന്നത്. നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി ഊണും ഉറക്കവും കളഞ്ഞ് എത്രയൊക്കെ കഷ്ടപ്പെട്ട് നന്നായി നോക്കിയാലും ഒരു നാൾ അവർ അവരുടെ ഇഷ്ടങ്ങൾ മാത്രം നോക്കിപ്പോകും. മോളെ ഓർമ്മ വരുന്നു അല്ലേ ബിന്ദു തുടങ്ങിയ കമന്റുകളാണവ. അതേസമയം സൽമാനൊപ്പമുള്ള ഈദ് ആഘോഷ ചിത്രങ്ങൾ പങ്കുവെക്കുന്ന തിരക്കിലാണ് മേഘയുള്ളത്. രണ്ടു മക്കളുടെയും ചിത്രങ്ങളും വീഡിയോകളുമാണ് ബിന്ദു ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുള്ള വിശേഷങ്ങളിൽ ഭൂരിഭാഗവും. മേഘ സൽമാനൊപ്പമുള്ള ജീവിതം ആരംഭിച്ച ശേഷം മകളുടെ ചിത്രങ്ങളൊന്നും തന്നെ ബിന്ദു പങ്കുവച്ചിട്ടില്ല. അതേസമയം മകനൊപ്പം പുറത്തു പോകുന്നതും അവന്റെ ചിത്രങ്ങളുമൊക്കെയാണ് ബിന്ദു ഷെയർ ചെയ്തത്. കുറച്ചു കാലത്തിന് ശേഷം ഇതാദ്യമായാണ് മേഘയുടെ ചിത്രങ്ങൾ ബിന്ദു പങ്കുവച്ചത്. മേഘയുടെയും സൽമാന്റെയും രജിസ്റ്റർ മാരേജ് വിവാഹം നടന്നപ്പോൾ ഏറ്റവും അധികം പേർ ചോദിച്ചത് മേഘയുടെ അമ്മയെക്കുറിച്ചായിരുന്നു. കാരണം മകൾ എവിടെ പോയാലും നിഴൽ പോലെ ഒപ്പമുണ്ടായിരുന്നത് അമ്മ ബിന്ദുവായിരുന്നു. ഇപ്പോൾ മേഘ ഭർത്താവ് സൽമാനൊപ്പമുള്ള നിമിഷങ്ങൾ ആഘോഷമാക്കുമ്പോൾ അമ്മ ബിന്ദുവും അച്ഛൻ മഹേഷും അവരുടെ ഇളയ മകൻ ആകാശിനൊപ്പമുള്ള ഓരോ നിമിഷങ്ങളും ആസ്വദിക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് ബിന്ദു ബയോയിൽ കുറിച്ചിരുന്ന വാക്കുകളും ശ്രദ്ധ നേടിയത്. ആകാശ് മഹേഷിന്റെയും മേഘ മഹേഷിന്റെയും അമ്മ എന്നാണ് ബിന്ദു ഇപ്പോഴും ഇൻസ്റ്റയിൽ സൂക്ഷിച്ചിരിക്കുന്നത്. താൻ എന്നും അവളുടെ അമ്മയാണെന്നും അതിന് യാതൊരു മാറ്റവും ഉണ്ടാകില്ലെന്നുമാണ് ഈ ബയോയിലൂടെ ബിന്ദു പറയാതെ പറയുന്നതും. അതോടെയാണ് അമ്മ മകൾ ബന്ധം അടർത്തി മാറ്റാൻ ഒരു ശക്തിക്കും കഴിയില്ലെന്ന തരത്തിലുള്ള കമന്റുകൾ നിറഞ്ഞതും. ഇക്കഴിഞ്ഞ ദിവസം ഭർത്താവ് മഹേഷിനും മകൻ ആകാശിനുമൊപ്പം ഗുരുവായൂർ ക്ഷേത്രത്തിലും ബിന്ദു എത്തിയിരുന്നു. ഈ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ നിറയുകയും ചെയ്തു. അതോടെയാണ് എന്നും ഞങ്ങൾക്ക് ആ പഴയ ചിരി കാണാൻ ആഗ്രഹമുണ്ടെന്നും വിഷമിച്ചിരിക്കരുത് എന്നുള്ള കമന്റുകളൊക്കെ ആരാധകർ പങ്കുവച്ചത്. എങ്കിലും പിന്നീടും ബിന്ദു പങ്കുവച്ച ചിത്രങ്ങളിലെല്ലാം മുഖത്തെ പുഞ്ചിരി മാഞ്ഞാണ് ആരാധകർ കണ്ടത്.
മിഴിരണ്ടിലും എന്ന സീരിയലിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത് സൽമാനുൽ ഫാരിസും മേഘ മഹേഷുമായിരുന്നു. പരമ്പരയിലെ നായികാ നായകന്മാരായ സഞ്ജു, ലക്ഷ്മി എന്നീ കഥാപാത്രങ്ങളെയാണ് ഇരുവരും അവതരിപ്പിച്ചത്. ഈ പരമ്പരയിലെ സൗഹൃദം പിന്നീട് പ്രണയമായി മാറുകയും വിവാഹത്തിലേക്ക് എത്തുകയുമായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.